നമസ്കാരം, ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോണത് ഒരു നമ്മുടെ നമുക്കൊക്കെ ഇഷ്ടപ്പെട്ട ഒരു നടനാണ് മനോജ് കെ ജയൻ. മനോജ് കെ ജയൻ്റെ ഒരു കാര്യം നമ്മളിന്ന് പറയാൻ പോണത്. മനോജ് കെ ജയൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ശരിക്കും പറഞ്ഞാൽ നല്ലൊരു മനുഷ്യനാണ് അദ്ദേഹം. അദ്ദേഹം വലിയൊരു അച്ഛൻ്റെ വലിയൊരു മകനാണ്, പേര് കേട്ട അച്ഛൻ്റെ. അപ്പോൾ ജയവിജയന്മാരെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, അദ്ദേഹം മരിച്ചുപോയി. അപ്പോൾ അദ്ദേഹം ഒരു അവരെ സംഗീത കുടുംബമാണ്. അതേപോലെ സംഗീതം നമ്മുടെ മനോജ് കെ ജയനും കിട്ടിയിട്ടുണ്ട്. അപാര നടനാണ്. ചില പടങ്ങളിലൊക്കെ മൂപ്പരെ ഇന്നും നമുക്ക് കുട്ടൻ തമ്പുരാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മറക്കില്ല, അത്രയും വലിയ നടനാണ്. എനിക്ക് വളരെ പരിചയമുള്ള ഒരു വ്യക്തിയാണ്, നമ്മൾ അടുത്ത് ഇടപഴകിയുള്ളതാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സിനിമയിൽ സ്പർശം എന്ന് പറഞ്ഞ സിനിമയിൽ നമ്മൾ പെരുമ്പാവൂർ നടന്ന ഷൂട്ടിങ്ങാണ്. ആ ഷൂട്ടിങ്ങിൽ മനോജ് കെ ജയനും ഞാനായിട്ട് ഞങ്ങളൊരു ടീമായിട്ട് ഒരു ചെറിയൊരു പ്രശ്നം ഉണ്ടാവണ ഒരു ഫൈറ്റ് സീനൊക്കെ ഉണ്ട്. ആ പടം വരുമ്പോൾ ഇപ്പോഴും നമ്മൾ കാണുന്നത്. അങ്ങനെ മനോജ് കെ നമുക്കറിയാം, നല്ല മനുഷ്യനാണ് ആൾ. അദ്ദേഹം ഒരു അഹങ്കാരിയോ അല്ലെങ്കിൽ ഒരു തണ്ടുള്ള ആളോ സിനിമാ നടനാന്നുള്ള ഒരു വെയിറ്റോ അല്ലെങ്കിൽ ഇത്രയും കോ ലക്ഷങ്ങളും കോടികളും ഉണ്ടെന്നുള്ള ഒരു അഹങ്കാരമോ ഒന്നും ഇല്ലാത്തതാണ്. എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇദ്ദേഹം എന്തിനാണ് നമ്മുടെ ഈ ഉർവശിനെ കല്യാണം കഴിച്ചതെന്ന് എനിക്ക് മനസ്സിലായില്ല. അത് വലിയൊരു തെറ്റാ അദ്ദേഹം ചെയ്തത്. ഉർവശിയുടെ കരിയറും പോയി, ഇദ്ദേഹത്തിൻ്റെ കരിയറും പോയി. ആ ദാമ്പത്യം അവർക്ക് അധികം കൊണ്ടുപോകാനും പറ്റിയില്ല. ആരെ തെറ്റാണോ അല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. എനിക്ക് ഒറ്റ കാര്യം പറയാം, ഇവർ രണ്ടുപേരും ജാതക ജാതകപ്പൊരുത്തമില്ലാത്തവരെന്ന് തോന്നുന്നുണ്ട്. രണ്ടുപേരും രണ്ട് വഴിക്ക് സഞ്ചരിച്ചെങ്കിൽ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. പ്രേമം എന്ന് പറഞ്ഞ് കല്യാണം കഴിച്ചത് ഏറ്റവും വലിയ തെറ്റ്. അതോട് കൂടിയിട്ട് ഇനിയിപ്പോൾ ഉർവശിയുടെ തെറ്റാണോ മനോജ് ജയന്റെ കുറ്റാണോ എന്താ നമുക്കൊന്നും അറിയില്ല. അതൊക്കെ അവരിതുവരെ പറഞ്ഞിട്ടില്ല. അതിലൊരു മോളുണ്ട്, കുഞ്ഞാറ്റാന്ന് പറഞ്ഞിട്ടൊരു പെൺകുട്ടിയുണ്ട് അതിൽ. അത് കഴിഞ്ഞപ്പോൾ നമ്മുടെ ഉർവശി ഇപ്പോൾ ഉർവശിയുടെ ബന്ധത്തിലുള്ള ഒരാളെ കല്യാണം കഴിച്ചു, അതിലൊരു കുട്ടിയുണ്ട്. അപ്പോൾ അപ്പോൾ അതൊക്കെ അവിടെ നിൽക്കട്ടെ. മനോജ് കെ ജയൻ ഇപ്പോൾ പറഞ്ഞത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജീവിതം എന്താണെന്നുള്ളത് ആസ്വദിക്കുന്ന ഞാൻ ആശനെ കല്യാണം കഴിച്ചതിന് ശേഷമാണ്. ആശ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ കല്യാണം കഴിച്ച സ്ത്രീ നല്ല സുന്ദരിയാണ്, അതിലൊരു മകനുണ്ട്. അപ്പോൾ ഇപ്പോഴാണ് ഞാൻ ജീവിതം എന്താണ്, ദാമ്പത്യം എന്താണ്, സ്നേഹം എന്താണെന്നുള്ളത് ആസ്വദിച്ച് ജീവിക്കുന്നത് ഞാൻ ഇപ്പോഴാണ് പറയുന്നത്. അപ്പോൾ ഉർവശിനെ കല്യാണം കഴിച്ചപ്പോൾ ഇതൊന്നും കിട്ടിയില്ല, മനസ്സമാധാനം കിട്ടിയില്ല. പ്രേമിച്ച് കല്യാണം കഴിക്കരുതെന്നാണ് നമ്മൾ പറയണത്, അതുകൊണ്ടാണല്ലോ ഇങ്ങനെയൊക്കെ ഉണ്ടാവണത്. അപ്പോൾ ആ ദാമ്പത്യത്തിൽ മൂപ്പർക്ക് ദാമ്പത്യ സുഖം കിട്ടിയില്ല. അതുപോലെ തന്നെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മനോജ് കെ ജയൻ്റെ പോലുള്ളൊരു തറവാട്ടിൽ ഉർവശി എന്ന് പറഞ്ഞൊരു ഒരു ആർട്ടിസ്റ്റ് വന്ന് കയറുന്നത് അത് ഉർവശിയുടെ ഏറ്റവും വലിയൊരു ഭാഗ്യമായിരുന്നു. അത് അതെന്തുകൊണ്ടോ തട്ടിത്തെറിപ്പിച്ച് പോയി. ദൈവത്തിന് ഇഷ്ടമുണ്ടാവില്ല, അതായിരിക്കാം. ഉർവശിനെ നമുക്ക് കുറ്റം പറയാനൊന്നുമില്ല, നല്ല നടിയാണ്. ഉർവശിനെ പോലൊരു ആർട്ടിസ്റ്റ് ഇപ്പോൾ നമ്മുടെ മലയാളത്തിൽ ശരിക്കും പറഞ്ഞാൽ അത്രയും റിയലായിട്ട് അഭിനയിക്കുന്ന ഒരു നടി നമുക്ക് കിട്ടില്ല. കഷ്ടകാലം എന്ന് മാത്രമേ നമുക്ക് പറയാനുള്ളൂ, അല്ലാണ്ട് വേറൊന്നും പറയാനില്ല. അതങ്ങനെയായി. അപ്പോൾ ഇപ്പോഴാണ് മനോജ് ജയൻ മനസ്സിലാക്കുന്നത് ദാമ്പത്യം എന്താണ്, ദാമ്പത്യ സുഖം എന്താണ്. അപ്പോൾ ആ കുഞ്ഞാറ്റേനെ പൊന്നുപോലെ മൂപ്പിന് നോക്കണത്. അതുമല്ല, ഇപ്പോൾ നമ്മുടെ ഈ ആശ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലക്ഷങ്ങൾ സമ്പാദിക്കുന്ന ഒരു ഭാര്യയായിട്ട് മാറിയിരിക്കുന്നു. അവിടെയല്ല, യു കെയിലാണ് യു കെയിലാണ് ജോലി. ആ ജോലി വലിയൊരു ജോലിയാണ്. അപ്പോൾ യു മകനും യു കെയിൽ തന്നെ പഠിക്കുന്നത്. അവിടെ വലിയൊരു കോളേജിൽ അഡ്മിഷൻ ഒരിക്കലും കിട്ടാൻ പറ്റില്ലാത്ത ഒരു കോളേജാണ്. അവിടെ ഈ സ്വ മകൻ്റെ സ്വന്തം കഴിവ് പ്രയോ കിട്ടിക്കൊണ്ട് അതുപോലെ പഠിച്ചുകൊണ്ട് അവിടെ അഡ്മിഷൻ കിട്ടി. ഇപ്പോൾ ആശയും മകനും യു കെയിലാണ്. അതുപോലെ തന്നെ മനോജ് കെ ജയൻ ഇവിടെ ഫ്രീ ആയിരിക്കുമ്പോൾ അങ്ങോട്ട് ചെല്ലും. അങ്ങോട്ട് ചെന്ന് അവരുടെ കൂടെ ഒരുമിച്ച് ജീവിക്കും. അപ്പോൾ യു കെയിലൊക്കെ അവർ പോയിട്ട് മകൻ്റെ ഫോട്ടോ, ഭാര്യയുടെ ഫോട്ടോ ഒക്കെ സോഷ്യൽ മീഡിയയിൽ അവർ ഇടാറുണ്ട്. അപ്പോൾ ഇങ്ങനെ വലിയൊരു അച്ഛൻ്റെ മകൻ സന്തോഷമായിട്ട് ജീവിക്കട്ടെ എന്നാണ് നമുക്ക് പറയാനുള്ളത്. മനോജ് കെ നല്ലൊരു മനസ്സിനുടമയാണ്. എനിക്ക് മനോജ് കെൻ്റെ പാട്ട് ഒരുപാട് ഇഷ്ടമാണ്. പല സ്റ്റേജിലും മനോജ് കെ ഞാൻ പാടുന്ന കേട്ടിട്ടുണ്ട്. അത് ടി വിയിൽ വരുമ്പോൾ നമുക്ക് ഒരുപാട് ഇഷ്ടം. നല്ലൊരു ഭയ വലിയൊരു ഗായകൻ. അയാൾ നടനായില്ലെങ്കിൽ വലിയൊരു ഗായകനായിരുന്നു. നടനായപ്പോൾ ഗായകനിലേക്ക് മൂപ്പര് കൂടുതൽ ഗായകനാകാൻ വേണ്ടി മൂപ്പര് കൂടുതൽ സ്ട്രെയിൻ ചെയ്തില്ല. അച്ഛൻ വലിയ പേരെടുത്ത ഗായകനാണ്. അപ്പോൾ ചിലരുടെ ജീവിതത്തിൽ ചില സ്ത്രീകൾ വന്നു കഴിഞ്ഞാൽ അവർ സ്ത്രീകൾ മോശമായിട്ടല്ല, പക്ഷേ ചില സാഹചര്യങ്ങൾ കൊണ്ടും എല്ലാം കൊണ്ടും ആ ഒരു ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് മനോജ് കെ ജയൻ്റെ ജീവിതം. നമ്മൾ മുമ്പ് പറഞ്ഞ പോലെ ഉർവശിക്കും നല്ലൊരു ജീവിതം കിട്ടി, അതിലൊരു മോ കുട്ടിയുണ്ടായി. മനോജ് കെ ജയനും നല്ലൊരു കുടുംബം കിട്ടി, നല്ലൊരു ഭാര്യനെ കിട്ടി, സ്നേഹിക്കുന്ന ഭാര്യനെ കിട്ടി, അതുമല്ല ലക്ഷങ്ങൾ സമ്പാദിക്കുന്ന ഭാര്യനെ കിട്ടി, പൊന്നു പോലത്തെ ഒരു മോനെ കിട്ടി, ഒരു മോള് കുഞ്ഞാറ്റ വന്നു. നമ്മുടെ മനോജ് കെ ജയന്റെ ജീവിതം പുഷ്പിച്ചു. മനോജ് കെ ജയൻ്റെ ആളൊരു സുന്ദരനാണ്. അപ്പോൾ അതുകൊണ്ട് എന്തുകൊണ്ടും മനോജ് കെ ജയൻ നല്ലൊരു ജീവിതം ആസ്വദിച്ച് ജീവിക്കട്ടെ, ഇനിയെങ്കിലും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന്, മനസ്സമാധാനങ്ങളും ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.